നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ മഹത്വവും സ്തോത്രവും ബഹുമാനവും അർപ്പിക്കുന്നു. പ്രഭാത ചിന്തയുടെ പഠനത്തിൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യത്വം എന്ന പാഠത്തിലെ 9-ാമത്തെ പാഠത്തിലേക്കാണ് നാം ഇന്ന് വരുന്നത്. കഴിഞ്ഞ പാഠത്തിൽ യേശുക്രിസ്തുവിന്റെ ജനനത്തിലേക്ക് വന്നു നിന്നു. എന്തിനാണ് യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് ഊന്നി പറയുന്നത്? യേശുക്രിസ്തുവിന്റെ അനുസരണത്തെക്കുറിച്ച് പറയണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞേ പറ്റൂ. യേശുക്രിസ്തുവിന്റെ അനുസരണം ഞാൻ ആദ്യ പാഠത്തിൽ പറഞ്ഞതുപോലെ പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി എന്ന് എബ്രായർ 5:8-9 പറയുന്ന കാര്യം, ആ അനുസരണം, യേശുക്രിസ്തുവിന്റെ അനുസരണം എങ്ങനെയാണ് സാധ്യതമാകുന്നത് പൂർണ്ണ മനുഷ്യത്വത്തിൽ എന്നതിന് ജനനം ഒരു പ്രത്യേക ഘടകമാണ്. അത് മനുഷ്യരിലും പാപികളായിരിക്കുന്ന മനുഷ്യരും ദൈവത്തെ അനുസരിക്കുന്നതിന് ആ ജനനം പ്രധാന ഘടകമാണ്. അത് പറയാനാണ് യേശുക്രിസ്തു ജനനത്തിലേക്ക് കൊണ്ടു നിർത്തിയത്. അവിടെ ഒന്ന് വന്നു യേശുക്രിസ്തുവിന്റെ കന്യകാ ജനനവും അത് തൻ്റെ മനുഷ്യനിലുള്ള മനുഷ്യാവതാരത്തിലെ അനുസരണവും ദൈവത്തോടുള്ള മനുഷ്യാവതാരത്തിലെ അനുസരണവും മറ്റേ ജനങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തമാണ്. കാരണം എന്താണ്? മറ്റ് മനുഷ്യരുടെ കാര്യത്തിൽ സങ്കീർത്തനം 51:5 പറഞ്ഞു, ദാവീദ് പറഞ്ഞു, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അങ്ങനെ ഗർഭം ധരിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? സങ്കീർത്തനം 58:3 ശ്രദ്ധിച്ച് നിങ്ങൾ ഈ വാക്യം കേൾക്കുക. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടന്മാർ ഗർഭം മുതൽ ഭ്രഷ്ടന്മാരായിരിക്കും, അവർ ജനനം മുതൽ ഭോഷ്ക് പറഞ്ഞ് തെറ്റി നടക്കും. താഴെ അതിന്റെ വിവരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളതൊന്ന് വായിച്ചു നോക്കണം താഴെ. അപ്പൊ അതുകൊണ്ട് പാപത്തിലും അകൃത്യത്തിലും ഉരുവായി പാപത്തിൽ അമ്മ പ്രസവിക്കുന്നവർക്ക് നേരോടെ ജീവിക്കാനോ നേർ പ്രവർത്തിക്കാനോ നേർ പറയാനോ കഴിയുകയില്ല.
അതാണ് ആ സങ്കീർത്തനത്തിന്റെ പ്രത്യേകത, ആ വാക്കിന്റെ പ്രത്യേകത. അതുകൊണ്ട് യേശുവിന്റെ ജനനത്തിനുള്ള വ്യത്യാസം, യേശു എന്താണ് തൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ താൻ ജഡം ധരിച്ചു വന്നിട്ട് ദൈവത്തെ അനുസരിക്കുന്ന കാരണം തൻ്റെ മനുഷ്യത്വത്തെയാണ് നാം ചിന്തിക്കുന്നത്, ദൈവത്വത്തെ അല്ല. അതിന്റെ കാരണം ക്രിസ്തുവിലെ ഭാവമുണ്ട്. ഫിലിപ്പിയർ 2:5 ക്രിസ്തുവിലെ ഭാവത്തെക്കുറിച്ച് 5 മുതൽ 8 വരെ ക്രിസ്തുവിലെ ഭാവം, ആ ഭാവമാണ് എബ്രായർ 5:8-9 പൂർണ്ണമാക്കപ്പെടുന്ന അനുസരണം. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പ് എഴുതിയ വാക്കുകൾ ഞാനൊന്ന് അതെല്ലാം വാക്യം വായിക്കാൻ പറ്റില്ല. വാക്യങ്ങൾ പറയുന്നത് ഇത് പഠിക്കാൻ താല്പര്യമുള്ളവരെ നിങ്ങളുടെ വീടുകളിൽ വേദപുസ്തകം തുറന്നു വെച്ച് ഒന്ന് വായിക്കണം. പഠിക്കാൻ താല്പര്യമുള്ളവർ ക്രിസ്തുവിന്റെ അനുസരണം ആണ്. ക്രിസ്തുവിനെ അനുസരിക്കുന്നവർക്ക് മാത്രമാണ് പൂർണ്ണമായി ദൈവത്തെ അനുസരിക്കാൻ കഴിയുന്നത്. ക്രിസ്തുവിന്റെ അനുസരണം എങ്ങനെ വന്നു എന്നത് പറയുന്നതാണ് ഈ വേദഭാഗം. യേശുക്രിസ്തുവിനെ കുറിച്ച് ക്രിസ്തുവിന്റെ ജനനത്തിന് 4000 വർഷം മുൻപ് ബൈബിൾ രേഖപ്പെടുത്തിയ കാര്യം. ഉൽപ്പത്തി പുസ്തകം 3:15 സ്ത്രീയുടെ സന്ധി. ഇതിന്റെ നിവൃത്തി ഗലാത്യർ 4:1-4 നിങ്ങൾ വായിച്ചാൽ അറിയാം. കാലസമ്പൂർണ്ണം വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് ന്യായപ്രമാണത്തിൻ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടത് തന്നെ. അത് അവിടെ നിവൃത്തിയായി കാണാം. ഉൽപ്പത്തി 12:1-3 അബ്രഹാമിനെ ഒരു സന്തതിയെ നൽകുമെന്നും ആ സന്തതിയിലൂടെയാണ് മനുഷ്യവർഗ രക്ഷയെന്നും യേശുക്രിസ്തുവിന്റെ അബ്രഹാമിന്റെ സന്തതി എന്ന നിലയിലുള്ള ആ ഒരു പ്രവചനമുണ്ട്. അതിനൊരു നിവൃത്തി ഗലാത്യർ 3:16 പറഞ്ഞു, സന്തതി അനേകരെ കുറിച്ച് ലേഖനെ കുറിച്ച് അവന് ക്രിസ്തു മാത്രമാണ്, ക്രിസ്തു തന്നെ എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ ഇത് ഒന്ന് സൂചിപ്പിച്ചു പോയതാ. ഉൽപ്പത്തി 49:10 യേശുക്രിസ്തു യഹൂദയിലെ ചെങ്കോൽ, അഥവാ യഹൂദയിലെ എന്നാണ് യേശുക്രിസ്തു രാജ്യത്വം പ്രാപിച്ചു വരുന്നത്. യഹൂദയിലാണ് യഹൂദ രാജാവ്. മത്തായി 2:3 യഹൂദന്മാരെ രാജാവായി പിറന്നവൻ എവിടെ എന്ന് വിദ്വാൻമാർ ചോദിക്കുമ്പോൾ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ലൂക്കോസ് സുവിശേഷം അതിന്റെ 2-ാം അധ്യായത്തിന്റെ 5, 8, 9, 10 ഭാഗങ്ങളിൽ ആ ജനനത്തെക്കുറിച്ചും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് 1:30, 30, 32 ജനനത്തിന്റെ ദൂതൻ വന്ന് പറയുന്ന ഭാഗം. അവിടെ ഒരു കാര്യം പറഞ്ഞു, ദാവീദിന്റെ സിംഹാസനം നിനക്ക് തരും. 2 ശമൂവേൽ 7:8-16 ഭാഗത്ത് ദാവീദിന്റെ സിംഹാസനത്തെക്കുറിച്ച് ദാവീദിന്റെ സന്തതി നൽകുമെന്നും ദാവീദിനൊരു മകനെ നൽകുമെന്നും അവനെ സിംഹാസനം നൽകുമെന്ന് പറയുന്നതിന് നിവൃത്തിയാണ് ലൂക്കോസ് 1:30, 31, 32 ഭാഗത്ത് പറഞ്ഞു. യെശയ്യാവ് 7:14 കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്ന് ക്രിസ്തുവിന്റെ ജനനത്തിന് 740 വർഷം മുമ്പ് പ്രവാചകൻ പ്രവചിച്ച കാര്യമാണ് മത്തായി സുവിശേഷം AD 4 അന്ന് പറയുന്ന കാര്യം മത്തായി 1:20-21, ലൂക്കോസ് 2:4-7 ഭാഗങ്ങളെ ഒന്നുകൂടെ പറയാം. മത്തായി 1:20-21, ലൂക്കോസ് സുവിശേഷം 2:4-7 ഭാഗങ്ങളെ. യെശയ്യാവ് 6:1 ശമൂവേൽ, അല്ല അതന്നെ 1 ശമൂവേലിന്റെ സോറി 2 ശമൂവേൽ 6:7. 6:7 യേശുക്രിസ്തുവിന്റെ മഹത്വമുള്ള ജീവിതത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിന്റെ വരവിനെ കുറിച്ചും പറയുന്ന ഒരു വേദഭാഗം ഉണ്ട്. അത് മത്തായി 17:1, വെളിപ്പാട് 1:18 ഉണ്ട്. യേശുക്രിസ്തു മഹത്വം ധരിക്കുന്നവനായിട്ട് എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ സന്ധിയിൽ നിന്ന് മഹത്വം ധരിക്കുന്നതിനെ കുറിച്ച് 2 ശമൂവേൽ 9:6-7, യെശയ്യാവ് 9:6-7 2 ശമൂവേൽ 7:14 പറയുന്ന വാക്യങ്ങളുണ്ട്. അത് സംയോജിപ്പിച്ച് വായിക്കേണ്ടതാണ്. ഇതെല്ലാം വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് പരിമിത സമയം പോരാഞ്ഞിട്ടാണ് വാക്യങ്ങൾ പറയുന്നത്. അപ്പോൾ 1 ശമൂവേൽ 7:14 കന്യകഗർഭിണിയായ മകനെ കുറിച്ച് പറഞ്ഞതും 1 ശമൂവേൽ 9:6-7 പറഞ്ഞ യേശുക്രിസ്തുവിന്റെ സർവമഹത്വം അവിടെ പറയുന്നത് അവൻ രാജാവാണ്, നിത്യദൈവമാണ്, സത്യദൈവമാണ്, അവൻ സർവപ്രതാപിയായ ദൈവമാണ്, മാറ്റമില്ലാത്തതെന്നൊക്കെ പറയുന്ന സംഗീതം. ഈ കാര്യങ്ങളാണ് വെളിപ്പാട് 1:12-18 പ്രത്യേകിച്ച് എടുത്ത് കർത്താവിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന അത് ദൃശ്യമായി കാണാനായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ മുന്നെഴുതിയ ഈ തിരുവെഴുത്തുകളെല്ലാം തന്നെ യേശുക്രിസ്തുവിന്റെ മഹത്വം, ജനനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞതാണ്. കാരണം യേശുക്രിസ്തു ഇനി മനുഷ്യനായിട്ട് അനുസരിക്കുന്ന കാരണം അവരുടെ ജനനമാണ് അതിന്റെ പ്രത്യേകത. അതിനുവേണ്ടിയാണ് ഈ വാക്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ വചനത്തിൽ പറയുന്ന തെളിവുകൾ നിങ്ങൾ വീട്ടിലിരുന്ന് വായിക്കണം. അതെല്ലാം വായിച്ചു കേൾപ്പിക്കാൻ പരിമിത സമയം അസാധ്യമാണ്. കർത്താവ് തന്നെ ഭൂമിയിലായ സമയത്ത് താൻ ഒരു ഉയർത്തെഴുന്നേറ്റ ശേഷം തന്റെ ശിഷ്യന്മാരോട് പറയുന്ന കാര്യമാണ് ലൂക്കോസ് 24:44-47. തിരുവെഴുത്തിൽ എങ്ങനെയാണ് കർത്താവിനെ കുറിച്ച് രേഖപ്പെടുത്തിയതെന്ന് കർത്താവ് ഉയർന്ന ശേഷം ശിഷ്യന്മാരെ ഉറപ്പിച്ചയക്കുന്നതിന് മുൻപ് അവരെ ധൈര്യപ്പെടുത്തി അയക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കേണ്ട വിധം എന്താണെന്ന് പറയുന്നിടത്ത് പറയുകയാണ്. ലൂക്കോസ് സുവിശേഷം 24:44 മുതൽ 47 വരെ. പിന്നെ അവൻ അവരോട്, ഇതാകുന്നു നിങ്ങളോട് കൂടി ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു ഒക്കെ നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞു. തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ ഉയർത്തെഴുന്നേൽക്കുകയും അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേം തുടങ്ങി സകല ജാതികൾ പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു.
ഇത് ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളെ കുറിച്ച് ലോകസ്ഥാപനം മുമ്പ് ദൈവം തീരുമാനിച്ചതും പ്രവാചകന്മാരെ അരുളിച്ചതാണ്. ഞാൻ കഴിഞ്ഞ പാഠത്തിലും പറഞ്ഞത്, ക്രിസ്തു ജനിച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ സിദ്ധനായ വ്യക്തിയല്ല. അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി ദൈവം ഒരുക്കിയ രക്ഷാമാർഗമാണ്. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് അങ്ങനെയായിരിക്കും. തൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ താൻ വരുമ്പോൾ തൻ്റെ ജനനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവൻ പാപം കൂടാതെ ജനിച്ചതുകൊണ്ട് അവന്റെ പ്രവൃത്തിയിൽ പാപം കൂടാതെ ഉള്ള പ്രവൃത്തിയെ അവനുള്ളൂ, അവന്റെ പ്രവൃത്തികളെല്ലാം തന്നെ. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ യഹൂദന്മാരോട്, അവനെ കുറ്റം പറയുന്ന യഹൂദന്മാരോട് കർത്താവ് അവരോട് ചോദിക്കുന്ന കാര്യമുണ്ട്. സോറി, എട്ടാം അധ്യായത്തിന് 45-ൽ, ഞാനോ സത്യം പറയുന്നത് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല, നിങ്ങളിൽ ആർ എന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു? ഞാൻ സത്യം പറയുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കാഞ്ഞെന്ത്? എന്നെ കേൾക്കുന്ന കേൾവിക്കാരിൽ ഇന്നും യേശുക്രിസ്തുവിനെ ചോദ്യം ചെയ്യുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോടും കർത്താവ് ചോദിക്കുകയാണ്. കർത്താവ് ചോദിക്കുന്നത് എങ്ങനെയാണ്? ഞാനോ സത്യം പറയുന്നത് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല, നിങ്ങളിൽ ആർ എന്നെ പാപത്തെക്കുറിച്ച് ബോധം? യേശുക്രിസ്തുവിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ, അവന്റെ വല്ല കുറ്റമുണ്ടെന്ന് പറയുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? പറയുവാൻ കഴിയുമോ? കഴിയുകയില്ലെങ്കിൽ നിങ്ങൾ അവനെ വിശ്വസിക്കാത്തത് എന്ത് എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ഇത് വിശ്വാസികളും ഈ വാക്ക് ശ്രദ്ധിക്കണമേ. നിങ്ങൾ കർത്താവിനെ വിശ്വസിക്കാതിരിക്കുന്ന കാരണം, എല്ലാത്തിനും കർത്താവിനെ വിശ്വസിക്കാതിരിക്കുന്ന കാരണം എന്താ? അവനെക്കുറിച്ച് സംശയമുണ്ടോ? അവൻ വാക്കുമാറിയിട്ടുണ്ടോ? വാക്കുമാറുമോ? ഇതെല്ലാം അതിൽപ്പെട്ട ചോദ്യമാണ്. അപ്പോ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രത്യേകത അതാണ്. അവന്റെ വെർജിൻ ബർത്ത്, കന്യകാജനനത്തിലെ ഈ കന്യകാജനനത്തിന്റെ പ്രത്യേകതയാണ് മനുഷ്യർക്ക് ദൈവത്തെ അനുസരിക്കുവാൻ ഇനി സാധ്യതയുള്ളൂ. യേശുക്രിസ്തു പാപം കൂടാതെ ജനിക്കയാൽ പാപത്തിന് അവന് സ്പർശനം ഇല്ലായിരുന്നു. യേശുക്രിസ്തുവിന്റെ ജനത്തിന്റെ ഈ പ്രത്യേകത ആണ് മനുഷ്യർക്ക് ഇനിയുള്ള ദൈവത്തെ അനുസരിക്കുവാനുള്ള മാർഗവും. ഈ മാർഗമാണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നിക്കോദോമസ് എന്ന് പറയുന്ന യഹൂദന്മാരുടെ ഇടയിലെ യഹൂദന്മാരെ പഠിപ്പിക്കുന്ന പണ്ഡിതനും പരീശരിൽ പ്രമാണിയുമായൊരു മനുഷ്യൻ. അവിടെ എങ്ങനെയാണ്? പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ പ്രമാണിയായി നിക്കോദേമോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ രാത്രിയിൽ അവന്റെ അടുക്കൽ വന്നു. അവനോട്, റബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നത് ഞാൻ അറിയും. ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അടയാളങ്ങൾ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. ഇന്നത്തെ ആദമിൽ നിന്ന് ജനിച്ച എല്ലാ മനുഷ്യരും പാപികളാണെന്ന് ഞാൻ ആദ്യത്തെ പാഠത്തിൽ പാപം എങ്ങനെയാണ് മനുഷ്യർ പ്രവേശിച്ചതെന്നും ഞാൻ വ്യക്തമായി പറഞ്ഞത് ഇതിനു വേണ്ടിയാണ്. ഈ മനുഷ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ ബൈബിൾ രേഖപ്പെടുത്തുന്നത് എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1-ൽ പറഞ്ഞു, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ച അവസ്ഥയാണ്. ഈ മരിച്ച മനുഷ്യന് വീണ്ടും ജനനം ആവശ്യമാണ്. ഈ വീണ്ടും ജനനത്തിന് ഇതേ പ്രക്രിയ, യേശുക്രിസ്തു മറിയയിൽ ഉരുവായ അതേ പ്രക്രിയയാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാലും, യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, അവൻ വചനത്താലും ആത്മാവിനാണ്. അവൻ ആത്മാവിനാൽ രൂപം കൊണ്ടെന്ന് പറഞ്ഞാൽ അവൻ ധരിച്ച ജഡത്തെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ കൃത്യമായി പറഞ്ഞു. 14-ാമത്തെ വാക്യം, വചനം ജഡമായി തീർന്നു കൃപയും സത്യം നിറഞ്ഞവനായി നമ്മളുടെ ഇടയിൽ പാർത്തു. അതിനു മുൻപ് അവന്റെ ജനത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരോട് പറയുന്നതിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് താഴെ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറഞ്ഞു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആ അധികാരം കൊടുത്തപ്പോൾ ആ അധികാരത്തിലെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞു. അവർ യേശുക്രിസ്തു അവർ ജഡത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചത്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിന് ഏകജാതനായ തേജസ്സായി കണ്ടു. ഈ വചനത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെടുമ്പോൾ മാത്രമാണ് ദൈവത്തെ അനുസരിക്കാൻ കഴിയുകയുള്ളൂ. യേശുക്രിസ്തുവിന്റെ പൂർണ്ണ മനുഷ്യത്വം, ആദാം പാപം ചെയ്തപ്പോൾ പാപത്താൽ മലിനപ്പെട്ടു പോയ മനുഷ്യവർഗത്തെ മുഴുവനും പാപത്തിൽ രക്ഷിക്കുകയും ദൈവത്തെ അനുസരിക്കുന്ന ക്രമമുള്ളവരാക്കി തീർക്കുന്നതിന് വേണ്ടി ഈ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ച മനുഷ്യൻ പുതുതായി ജനിച്ചെങ്കിൽ മാത്രമേ ഇനി ദൈവത്തെ അനുസരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ബൈബിളിലെ സത്യം. അല്ലാതെ എന്നെ കേൾക്കുന്ന കേൾവിക്കാരായിരിക്കുന്നവരെ, നിങ്ങളുടെ എൻ്റെ നല്ല പ്രവൃത്തികളോ അല്ല, കർത്താവിൻ്റെ അമ്മയായ മറിയയോടോ കർത്താവിന്റെ സ്ലീഹാന്മാരായിരിക്കുന്ന എല്ലാ അപ്പസ്തലന്മാരോടോ കർത്താവിൽ വിശ്വസിച്ച് മരിച്ചുപോയ വിശുദ്ധന്മാരോടോ അല്ല പൂർവ്വ വിശുദ്ധന്മാരെ ആരോടെങ്കിലും നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനയോ പ്രാർത്ഥിച്ചതുകൊണ്ടോ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും വരികയില്ല. നിങ്ങളെന്നും പാപിയായിട്ടിരിക്കും. വീണ്ടും ജനനം സാധിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ദൈവത്തെ അനുസരിക്കാൻ കഴിയുകയില്ല. കാരണം നിങ്ങളും ഞാനും പാപത്തിലും അകൃത്യത്തിലും ഒരു ദാവീദ് പറഞ്ഞ വാക്യം നേരത്തെ പറഞ്ഞു, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അങ്ങനെ അകൃത്യത്തിലും പാപത്തിലും ജനിച്ചവരുടെ സ്ഥിതിയെക്കുറിച്ചാണ് സങ്കീർത്തനം 58:3 പറഞ്ഞത്. നിങ്ങളും ഞാനും ഒക്കെ ചെയ്യുന്ന കാര്യമാണ്. അതേ നമ്മൾ നിങ്ങൾക്കും എനിക്ക് സാധിക്കുകയുള്ളൂ. ദുഷ്ടന്മാർ ഗർഭം മുതൽ ഭ്രഷ്ടന്മാരായിരിക്കും. അവർ ജനനം മുതൽ ഭോഷ്ക് പറഞ്ഞ് തെറ്റി നടക്കും. അതിന്റെ താഴെ നോക്കണം, നമ്മുടെ സ്ഥിതി എന്താണ്? അവരുടെ വിഷം സർപ്പം പോലെയും അവർ ചെവിയടഞ്ഞ പൊട്ടാണല് പോലെയാണ്. എത്ര സാമർത്ഥ്യത്തോടെ മന്ത്രം ചൊല്ലിയാലും മന്ത്രവാദികളുടെ വാക്ക് കേൾക്കുകയില്ല എന്ന് പറഞ്ഞാൽ ചെവി അടഞ്ഞിരിക്കുക. ദൈവം അവരുടെ വായിൽ പല്ലുകിടത്ത എന്ന് പറഞ്ഞാൽ പാപിക്ക് അതേ സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ടാണ് കർത്താവിന്റെ അപ്പസ്തലന്മാരിൽ ശ്രേഷ്ഠനായിരുന്ന അപ്പസ്തലനായ പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ പാപത്തിന്റെ ഭയാനകതയെ മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ എൻ്റെ കേൾവിക്കാരെ ശ്രദ്ധിക്കണമേ. അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്. റോമാലേഖനം 3-ാം അധ്യായത്തിൽ അതിന്റെ 10 മുതലെ വാക്യങ്ങൾ പറഞ്ഞു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നതിനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നതിനില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല, അവരുടെ തൊണ്ട തുറന്ന് ശവക്കുഴിയാണ്, നാവുകൊണ്ട് അവർ ചതിക്കുന്നു, സർപ്പവിഷം അവരുടെ വാതിലുകൾക്ക് കീഴിലുണ്ട്, അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു, അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബന്ധപ്പെടുന്നു, നാശവും അരിഷ്ടതയും അവരുടെ വഴികളുണ്ട്, സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല. ഇതിന്റെ എല്ലാ കാരണങ്ങൾ എന്ന് പറയുന്നത് എല്ലാം സങ്കീർത്തനങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ളതാണ്. അനേക വാക്യങ്ങളുണ്ട്. ഈ കാരണം ഈ ദാവീദ് പറഞ്ഞു, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അങ്ങനെ ഗർഭത്തിൽ തന്നെ ഭ്രഷ്ടന്മാരായിരിക്കുന്ന പാപികൾ ഒരിക്കലും നീതി പ്രവർത്തിക്കില്ല, ആർക്കും സാധ്യമല്ല. ഇനി നിങ്ങൾ ഇവിടെ ലോകത്തിൽ ജനിച്ചു വീണ് മനുഷ്യധർമ്മം അറിഞ്ഞും കേട്ടും നിങ്ങളുടെ മാതാപിതാക്കളിന് എന്തെങ്കിലും നന്മ ചെയ്യുന്നുവെങ്കിലും അത് പാപത്തിലാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന കേൾവിക്കാരെ, യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കണം. അതിനായിട്ട് ദൈവം ഈ പാഠങ്ങളാൽ സഹായിക്കട്ടെ. അടുത്ത പാഠം തുടരും, ബാക്കി പറയും. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ.